ഗെയ്സ്, നമ്മൾ ഈ ഓൺലൈൻ ഷോപ്പിനെ ആശ്രയിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഈ വെയിലും കൊണ്ട് ബസ് പിടിച്ച് യാത്ര ചെയ്ത് പോയി അവിടെ ഒരുപാട് നേരം നിന്ന് അവിടെ പോയി ഡ്രസ്സാവട്ടെ മറ്റുള്ള ഉപയോഗപ്രദമായിട്ടുള്ള വസ്തുക്കളാവട്ടെ പോയിട്ട് അതൊക്കെ ഒരുപാട് നേരം നിന്ന് നോക്കി, എന്താ പറയുക, നിന്ന് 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 പിന്നെ അത് വീട്ടിൽ വന്നിട്ട് പിന്നെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ വീണ്ടും നമ്മൾ രണ്ടാമത് പോയി റിട്ടേൺ ചെയ്യാൻ വേണ്ടി പോയി. ഇതിനൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓൺലൈൻ ഷോപ്പിനെ നമ്മൾ ആശ്രയിക്കുന്നത്. ഓൺലൈൻ ഷോപ്പ് എന്ന് പറയുമ്പോൾ ഫ്ലിപ്കാർട്ട് വരുന്നുണ്ട്, ആമസോൺ വരുന്നുണ്ട്, മീഷോ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നോക്കുമ്പോഴും ഒരുപാട് ഉപയോഗപ്രദമായിട്ടുള്ള വസ്തുക്കളുടെ ആഡുകൾ നമ്മൾ കാണാറുണ്ട്. അതിന് ഒരുപാട് പേര് ഓൺലൈൻ പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനും പലവട്ടം ഫ്ലിപ്കാർട്ടിൽ നിന്ന് എന്താ പറയുക, അത്യാവശ്യം സാധനങ്ങൾ ഞാൻ വാങ്ങിയിരുന്നു. പക്ഷേ എനിക്ക് ഇതുവരെ വാങ്ങിയ പ്രൊഡക്റ്റുകളൊന്നും എനിക്ക് വലിയ കുഴപ്പങ്ങൾ എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താ പറയുക, ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ഒക്കെ കണ്ടിട്ടുണ്ട്. ഓൺലൈൻ ഷോപ്പിംഗ് നടത്തിയിട്ട് അവരേത് പ്രൊഡക്റ്റാണോ ഉദ്ദേശിച്ചത് ആ പ്രൊഡക്റ്റ് അല്ലാണ്ട് വളരെ മോശപ്പെട്ട പ്രൊഡക്റ്റ് വരുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. സത്യത്തിൽ അത്തരമൊരു തിരിച്ചടി എൻ്റെ ഫ്രണ്ടിനും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ അവളെ കണ്ടിരുന്നു. അപ്പോൾ അവൾ ആകെ അടി പറ്റിയ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മീഷോ എന്ന ആ ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് അവളൊരു ഷൂ, അതായത് നാളെ കല്യാണമാണ്, അവരുടെ ഫാമിലിയിലെ കല്യാണം നാളാണ്. ആ കല്യാണത്തിന് വേണ്ടിയിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷൂ എന്ന് വെച്ചാൽ റേറ്റ് കുറവാണ്, കാണാൻ നല്ല അടിപൊളി ഷൂ, 194 രൂപയുടെ ഷൂ. നമ്മൾ അതിൽ കൊടുത്തേക്കുന്ന ആ ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിക്കുക, ഏത് ആപ്പാണെന്ന് വെച്ചാൽ മീഷോ ആണ്. അതിൽ കാണാൻ നല്ല അടിപൊളി നല്ല ലുക്കുള്ള ഷൂ 194 രൂപ. 194 രൂപയ്ക്ക് ഇത്തരമൊരു ഷൂ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഭാഗ്യം തന്നെയാണ്. അവൾ ഓർഡർ ചെയ്തു. അതിൻ്റെ ഒപ്പം തന്നെ അവൾ വേറൊരു ചെരുപ്പും കൂടി ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതിനും ഇതിനും കൂടിയിട്ട് 388 രൂപയാണ് ആയിട്ടുള്ളത്. അങ്ങനെ മീഷോ നിന്ന് ആൾ വന്നു, പറഞ്ഞ ഡേറ്റ് തന്നെ ആൾ വന്നു. രണ്ട് ചെരുപ്പിൻ്റെയും കൂടിയിട്ട് പൈസ, രണ്ട് ചെരുപ്പ് ഒരുമിച്ചാണ് ഓർഡർ ചെയ്തത്, രണ്ട് ചെരുപ്പിൻ്റെയും കൂടിയിട്ട് 388 രൂപ. അതായത് അവൾ ഉദ്ദേശിച്ച ഷൂവിന് 194, മറ്റേ ചെരുപ്പിൻ്റെയും കൂടിയിട്ടാണ് 388 വരുന്നത്. അപ്പോൾ രണ്ട് ചെരുപ്പിൻ്റെയും കൂടിയിട്ട് ഇയാൾക്ക് പേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രേഖ ഞാനിവിടെ കാണിക്കാം. അപ്പോൾ ആൾ പോയതിന് ശേഷം നമ്മൾ ചെരുപ്പിൻ്റെ ഒരു ചെരുപ്പേ കിട്ടിയിട്ടുള്ളൂ. ആ ചെരുപ്പ് ഓപ്പൺ ചെയ്ത് നോക്കണം. മനോഹരം, അതിമനോഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ്. കാരണം നമ്മൾ ഇത്തരം ഒരു നമ്മൾ പലപ്പോഴും ഇത്തരം ഓൺലൈൻ പർച്ചേസ് ചെയ്യാത്തവർ നമ്മളെ ഫ്രണ്ട്സോ റിലേറ്റീവ് വേറെ മറ്റുള്ള റിലേറ്റീവോ ഒക്കെ ഇത്തരം എന്താ പറയുക പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അത് കണ്ടിട്ടാണ് ശരിക്കും നമുക്ക് വാങ്ങാൻ തോന്നുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് കണ്ടിട്ട് വാങ്ങാൻ തോന്നുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ള നല്ല ബ്ലാക്ക് ഷൂ 194 രൂപയ്ക്ക് കിട്ടാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ആ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. മീഷോയിൽ നിന്ന് നമ്മൾ എൻ്റെ ഫ്രണ്ട് ഓർഡർ ചെയ്തിട്ട് വന്ന ചെരുപ്പ്. അപ്പോൾ നമുക്കിത് ഓൾറെഡി അവർ ഓപ്പൺ ചെയ്തിട്ട് അവിടെ ബോധം കെട്ട് കിടക്കണം. ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ട്, ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്തതാണ്, നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മീഷോയിൽ നിന്ന് 194 രൂപയ്ക്ക് ഓർഡർ ചെയ്ത ആ ഷൂവിന് പകരം വന്ന ചെരുപ്പ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് മീഷോയിലത്തെ ഏത് മാമൻ്റെതാണ്? അല്ല, മാമനല്ല, ഇത് ഏതോ ഒരു അമ്മായി, മീഷോൻ്റെ ഏതോ ഒരു അമ്മായി ഇട്ടിട്ട് തേഞ്ഞ ചെരുപ്പാണത്. അല്ലെങ്കിൽ മീഷോൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റാഫ് ഇട്ടിട്ട് അവിടെ ഊരിട്ട് പോയത് എടുത്ത് പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടാവും. ഇത്തരം ഓൺലൈൻ ഷോപ്പിൽ ഞങ്ങൾ ആ ചേച്ചിയൊന്നും വിജയിച്ചിട്ടുണ്ടാവില്ല. ആ ചേച്ചിയുടെ കാൽമുട്ട ചെരുപ്പ് ഇന്ന് വേറൊരാളെ കയ്യിലെത്തും എന്നുള്ളത്. എങ്ങനെയാണ് ഇത്തരം ആപ്പുകളെ ഞങ്ങൾ ആശ്രയിക്കുന്നത്? എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നു? ഒരാളോട് ചെയ്തു, രണ്ടാളോട് ചെയ്തു, നിരത്തി നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, അല്ല ഞങ്ങൾക്കിത് കിട്ടണം. കാരണം വെച്ചാൽ കുറച്ച് വെയിൽ കൊണ്ട് കഴിഞ്ഞാലും കുറച്ച് ബുദ്ധിമുട്ടി കഴിഞ്ഞാലും ആ ബസ് പിടിച്ച് പോയി, അല്ലെങ്കിൽ കയ്യിലുള്ള വണ്ടി എടുത്ത് പോയി ഷോപ്പിൽ ചെന്ന് അത് നേരിട്ട് കണ്ട് അതിൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് അത് വാങ്ങുന്ന ആ ഒരു അവസ്ഥ നമ്മളില്ലാണ്ടാക്കി ഈ ഓൺലൈൻ ഷോപ്പ് കാരണം. ഈ ഓൺലൈൻ ഷോപ്പ് കാരണം ഒരു സാമാന്യ മര്യാദ ഇല്ലേ നിങ്ങൾക്കൊരു സാമാന്യ മര്യാദ? ഞാൻ എൻ്റെ അവസ്ഥ, ഈ വീഡിയോ ചെയ്യുന്ന എൻ്റെ അവസ്ഥ അല്ല, ഞാൻ അവളുടെ അവസ്ഥയാണ് ആലോചിക്കണത്. നാളെയാണ് കല്യാണം. നാളെ കല്യാണത്തിനിടാൻ നല്ല അടിപൊളി ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് നല്ല ബ്ലാക്ക് ഷൂ വാങ്ങിച്ച അവളുടെ ആ മൂഞ്ചിയ അവസ്ഥ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പറ്റുന്നു നിങ്ങൾക്ക്? നിങ്ങൾ ഒട്ടും ഉത്തരവാദിത്തമില്ലാത്ത, അല്ലെങ്കിൽ ഒട്ടും വിദ്യാഭ്യാസമില്ലാത്ത, ഒട്ടും ഇതിന് വിദ്യാഭ്യാസം വേണ്ട. ഒരു ഷൂ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഷൂ ഏതാണെന്ന് നോക്കി അത് സെലക്ട് ചെയ്ത് അത് പാക്ക് ചെയ്യാനുള്ള ഒരു വിദ്യാഭ്യാസം നിങ്ങൾക്കില്ലേ? കണ്ണുണ്ടെങ്കിൽ മനസ്സിലാവുമല്ലോ. അല്ല, ഇതിന് കൂടുതലായിട്ടൊന്നും പറയാനില്ല. കാരണം എന്താ പറയുക, രണ്ട് ചെരുപ്പുകളാണ് അവൾ ഓർഡർ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഒരു ചെരുപ്പേ വന്നിട്ടുള്ളൂ. പക്ഷേ രണ്ട് ചെരുപ്പിൻ്റെ പൈസ അവർ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. ചതിക്കപ്പെടുന്ന മലയാളികൾ എന്നെനിക്ക് പറയാനുള്ളൂ. കാരണം എല്ലാവർക്കും ചിന്തിക്കാനും അല്ലെങ്കിൽ പെട്ടെന്ന് എന്താ വേണ്ടേ എന്താ ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു ഇത് വരുമ്പോഴാണ് നമ്മൾ ഇത്തരം അബദ്ധങ്ങളിൽ നമ്മൾ ചെന്ന് ചാടുന്നത്. നമുക്ക് ചിലപ്പോൾ ആ സമയത്ത് അതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ലാത്തതുകൊണ്ട് ഒരു പക്ഷേ നമ്മളവരോട് ചോദിക്കില്ല, അതെന്തിങ്ങനെ മറ്റേ പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ലല്ലോ എന്ന് നമ്മൾ ആ സമയത്ത് ചോദിക്കില്ല. പിന്നീടാണ് നമുക്ക് അമളി പറ്റിയതായിട്ട് നമുക്ക് ചിന്തിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു തലമുറ മൊത്തം എന്താ പറയുക, ഇത്തരത്തിലുള്ള ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് ഷോപ്പിംഗ് കംപ്ലീറ്റ് അതിൽ നിന്നാണ്. പക്ഷേ ഞാൻ എന്താ പറയുക, മൊത്തമായിട്ട് അതിനെ അധിക്ഷേപിക്കുന്നില്ല. കാരണം നല്ല പ്രൊഡക്റ്റുകൾ കിട്ടിയ ആളുകൾ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. ഡ്രസ്സുകളായി കഴിഞ്ഞാലും മറ്റുള്ള ഉപകരണ സാധനങ്ങളൊക്കെ ആയി കഴിഞ്ഞാലും നല്ല സാധനങ്ങൾ കിട്ടിയത് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറയണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇനിയിപ്പോൾ അവൾ റിട്ടേൺ ചെയ്ത് ഇനി ആ ഷൂ തിരിച്ച് വരുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ റീഫണ്ട് കിട്ടിക്കഴിഞ്ഞാലും അവൾക്ക് ആ 194 രൂപ അവളുടെ അക്കൗണ്ടിൽ കയറുള്ളൂ.
രണ്ടാമത്തെ ചെരുപ്പ് വരുമ്പോൾ അവൾ വീണ്ടും പൈസ കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ 388-ൽ 194 രൂപ അവൾക്ക് റീഫണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ബാലൻസ് അവൾക്ക് അവിടെ നഷ്ടമാണ് വരുന്നത്. പിന്നെ രണ്ടാമത് ആ ഫണ്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ആണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഏഡുകൾ കാണാം. ഒരുപാട് എന്താ പറയുക, കാണാൻ രസമുള്ള നമുക്ക് ആകർഷിക്കുന്ന തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ കാണാറുണ്ട്. നമുക്കത് കണ്ടാൽ വാങ്ങാൻ തോന്നും. നമ്മളെ കൈ ഇങ്ങനെ ഇങ്ങനെ പോകും, ഓർഡർ ചെയ്യുക ഓർഡർ ചെയ്യുക എന്നുള്ളത്. ചിലർ 100 വട്ടം ഒന്ന് ആലോചിക്കും, ചിലർ വേണ്ടാന്ന് അങ്ങോട്ട് തീരുമാനിക്കും. പക്ഷേ നമ്മളത് കണ്ടിട്ട് ഓർഡർ ചെയ്യുന്നവർക്ക് പലർക്കും പല അമളികൾ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്തെൻ്റെ ഒരു ഫ്രണ്ട് ഒരു അലമാര കണ്ടിട്ട്, ചൈനീസുകാരതാണ്, അലമാര കണ്ടിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡ്രസ്സുകൾ നല്ല, അതായത് ഇങ്ങനെ നല്ലൊരു എന്താ പറയുക, രസത്തിൽ ഇങ്ങനെ ഓപ്പണായിട്ട് വരുന്ന ഒരു തരം അലമാര, ഡ്രസ്സുകളൊക്കെ അടിപൊളിയായിട്ട് അടക്കി വെക്കാൻ പറ്റുന്ന അലമാര. അവന് 1800 രൂപ കൊടുത്തിട്ടാണ് അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ ഇതിലൊരു രസം എന്ന് പറഞ്ഞാൽ അവരുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് അവരതിൽ കൊടുക്കും. നമ്മൾ പൈസ അയച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിനെക്കുറിച്ച് അറിയാനോ എന്നാണ് ഇതിൻ്റെ ഡെലിവറി കാര്യങ്ങൾ അറിയാനുള്ള ഒരു തരത്തിലുള്ള അവരുടെ രേഖകളും കാര്യങ്ങളും അതിലുണ്ടാവില്ല. ആ സൈറ്റ് പിന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ അലമാരയുടെ അവൻ്റെ പൈസ പോയി, അവനക്ക് അലമാര പിന്നെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ അവൻ്റെ ഡ്രസ്സുകളൊക്കെ അവൻ്റെ വീട്ടിലുള്ള പഴയ അലമാരയിൽ അവന് ഒതുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇതൊക്കെ നമ്മളെ മക്കളായി കഴിഞ്ഞാലും ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ ശ്രദ്ധിച്ച്. പിന്നെ ഏത് പ്രൊഡക്റ്റ് ആയി കഴിഞ്ഞാലും നമ്മൾ വാങ്ങുമ്പോൾ നമ്മളെ കയ്യിലത് കിട്ടിയതിന് ശേഷം മാത്രം നമ്മൾ പേ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. റിട്ടേൺ സൗകര്യമൊക്കെ ഉണ്ട് ഇതിൽ. പക്ഷേ നമ്മൾ കാര്യങ്ങൾ കുറച്ചും കൂടി എന്താ പറയുക, ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പ്രൊഡക്റ്റ് കൈപ്പറ്റിയതിന് ശേഷം മാത്രം നമ്മൾ പൈസ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ പരമാവധി അവർ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് നമ്മളത് ഉറപ്പ് വരുത്തുക. അത് നമ്മൾ അപ്പം തന്നെ നോക്കിക്കഴിഞ്ഞാലും അവരിലത് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. റിട്ടേൺ എടുക്കുന്നത് വേറെ ആളായിരിക്കും. അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഇതാ ഇത് കണ്ടിട്ടെങ്കിലും ഇനി മനസ്സിലാക്കിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ.